ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മുടെ straydogs പാവപ്പെട്ട ഡോഗീസിൻ്റെ അവസാന നാളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമോയെന്നറിയില്ല. dogs സുഖമില്ലാതെ കിടക്കുന്നതൊക്കെ മറ്റേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അല്ലാതെ അവസാനത്തെ അതിൻ്റെ നാളുകളിലുള്ള ചില ചില അവസ്ഥകളൊക്കെ എനിക്ക് കാണാൻ പറ്റി. വെളിയിലൂടെയൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ, വലിയ യാത്രയൊന്നും ചെയ്യത്തില്ല, എന്നാലും ഒന്ന് ഹസ്ബൻഡിൻ്റെ കൂടെ ബൈക്കിൽ പോവും. അപ്പോഴൊന്നും വീഡിയോസൊന്നും കളക്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല, വഴക്ക് പറയും. ഇടയ്ക്കിടയ്ക്ക് ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കും, ഞാൻ എന്ത് ചെയ്യണമെന്ന്, നീ എന്തിന് മൊബൈലെടുക്കുന്നത്, അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയും. അപ്പം മനസ്സിന് വിഷമം തോന്നും. ചിലപ്പം പ്രതീക്ഷിതമായിട്ട് വീണ് കിട്ടുന്ന ചില കുഞ്ഞ് ഷോർട്സ് വീഡിയോ പോലെയൊക്കെ എടുത്ത് വയ്ക്കും, അതൊക്കെ ഇടും. അല്ലാതെ ഇത് ഞാനും മോനും കൂടെ പോകുമ്പോഴാണ് എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ട്രേ ഡോഗ്സിൻ്റെ കുറച്ച് നല്ല കാര്യങ്ങളൊന്നുമല്ല, വിഷമ ഘട്ടങ്ങളിലൂടെയൊക്കെ അത് കടന്നു പോകുന്നത് കുറച്ച് ക്ലിപ്സുകൾ എൻ്റെ കയ്യിലുണ്ട്. അതിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. കാണാ ഇഷ്ടപ്പെടുന്നോ ഇല്ലയെന്നൊന്നും അറിയില്ല. എൻ്റെ വീഡിയോ അത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊന്നും ആയിരിക്കില്ല അവതരണവും കാര്യങ്ങളും. അതുകൊണ്ട് ചിലപ്പം ചിലരൊക്കെ ലൈക്ക് തരാൻ തന്നെ മടിക്കും. ഞാൻ കാറ്റ്സിനെയൊക്കെ ശുശ്രൂഷിക്കുന്ന വീഡിയോസൊക്കെ ഇട്ടിരുന്നു, അതൊന്നും ആരും നോക്കിയിട്ടുമില്ല, അതൊക്കെ അങ്ങനെ കിടപ്പുണ്ട്. പിന്നെ സാധിക്കുമെങ്കിൽ ഒരു ലൈക്ക് തരിക, വേറെ ഒന്നിനുമല്ല. ഞാൻ ഈ ഡോഗീസിനൊക്കെ ഫുഡ് കൊടുക്കാനെന്ന കാര്യമാണ് കൂടുതലും ശ്രദ്ധിക്കണത്. അല്ലാതെ അതിനെയൊക്കെ വെളിയിൽ പോയി ഇപ്പോൾ ചത്ത് കിടക്കുന്നെങ്കിൽ അതിനെ വെട്ടി മൂടാനോ വെളിയിൽ പോയി ശുശ്രൂഷ ചെയ്യാനോ റെസ്ക്യൂ ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റുന്ന സാഹചര്യത്തിലല്ല. എന്നെ കൊണ്ട് കഴിയുന്ന കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ലൈക്കോ ഒരു കുഞ്ഞു കമൻറ്റോ ഒക്കെ തന്നാൽ ഒരു സപ്പോർട്ടായിരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ ഫ്രണ്ട്സ്. നമ്മൾ ഈ വൈറ്റ് ഡോഗീസിനെ കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ ഇവർ എത്ര ഭക്ഷണമൊന്നും നല്ലതില്ല എങ്കിലും വേസ്റ്റിലൊക്കെ തിരഞ്ഞു പറക്കി എത്ര നന്നായിട്ടാണ് ഇരിക്കുന്നതെന്ന് നോക്കണേ. അത്ര അവർക്ക് ഷെൽട്ടറൊന്നും ഇല്ല എങ്കിലും എവിടെയെങ്കിലും അത് കിടന്ന് ഉറങ്ങിക്കൊള്ളും സ്വസ്ഥമായിട്ട്. ഇപ്പം ഈ ഇതേപോലെയുള്ള നായ്ക്കളുടെ വേറെ കഷ്ടം നിറഞ്ഞ കുറച്ച് അവസ്ഥകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവരെ ഒന്ന് കാണിച്ചു തരാം.
ഇവരെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവരിപ്പോൾ വലിയ സ്വസ്ഥതയൊന്നുമില്ല. കാരണം നായപിടുത്തക്കാരും മറ്റുമൊക്കെ ഇങ്ങനെ വരുന്നതുകൊണ്ട് അവർക്ക് സ്വസ്ഥമായിട്ടൊന്നും ഇരിക്കാനൊന്നും പറ്റത്തില്ല. എപ്പോഴും ഒരു ടെൻഷനോട് കൂടി മാത്രമേ ഉറങ്ങാൻ പറ്റൂ. ഇപ്പോൾ അത് ആ പെട്ടിക്കകത്ത് വല്ലതും ഉണ്ടോയെന്നിങ്ങനെ കടിച്ച് കീറി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ആരോ വേസ്റ്റുകളിങ്ങനെ കൊണ്ട് എറിഞ്ഞിരിക്കുന്നതാണ്. എന്നാലും കിട്ടും. ഇതൊരു ചിക്കൻ കടയുടെ ഫിഷൊക്കെ വിൽക്കുന്ന കടേൻ്റെ അടുത്തുള്ള ഒരു ഏരിയയാണ് കേട്ടോ. ഇപ്പോൾ ഇതല്ലാതെ ഈ ഇതിപ്പോൾ നമ്മളെ ക്യാമ്പിനകത്തുള്ള പിള്ളേരാണേ. ഇതല്ലാതെ വേറെ പുറത്തുള്ള കുറച്ച് ഡോഗീസിൻ്റെ അവസ്ഥകൾ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അവരെ അവസാനവും പുറത്ത് ജീവിക്കുന്ന നായ്ക്കളുടെ ഒരവസാനവും കൂടെ ഞാൻ കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, ഇത് മീൻകടയുടെ മുന്നിൽ നിൽക്കുന്നതാണ്. ഇത് അമ്പലത്തിന് ചുറ്റുമായിട്ടുള്ള സ്ഥലത്ത് ഭക്ഷണം തേടുന്നവർ. ഇവർക്ക് മധുരം അമ്പലത്തിലെ പ്രസാദവും എന്തെങ്കിലുമൊക്കെ കുറച്ച് കിട്ടുമായിരിക്കാം. അതുകൊണ്ട് അവർ തൃപ്തിപ്പെടുന്നു. എന്നാലും ക്യാമ്പിനകത്ത് തന്നെയാണുള്ളത്. ചുറ്റി നടന്ന് ഒന്നും കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ പരതി നോക്കും അവർ, ഭക്ഷണം ഉണ്ടാകുമോ എന്ന്. ഇത് മീൻ കടയ്ക്ക് മുന്നിൽ നിൽക്കുന്നതാണ്. ഇവരൊക്കെ വല്ലതും എറിഞ്ഞ് കിട്ടുമെന്ന് നോക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, അവസാനം ഇതുപോലെ വല്ലയിടവും വണ്ടി ഇടിച്ച് എങ്ങനെയാണ് ഇവരുടെ അവസാന നാളുകൾ. ഞാൻ അടുത്തോട്ട് ചെന്ന് നോക്കിയപ്പോഴാണ് കാലിൽ ഒരു കയറ് കെട്ടിയിട്ടിട്ടുണ്ട്. റോഡിൽ നിന്ന് ആരോ കെട്ടി വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇട്ടതാണ്. അന്നത്തെ ദിവസം തന്നെ ഞാൻ മൂന്ന് പേരെ എന്തോ കണ്ടായിരുന്നു ഇതുപോലെ ചത്ത് കിടക്കുന്നത്. അവരെ അവർ താമസിക്കുന്ന ഇടങ്ങളിൽ താമസിക്കാൻ സമ്മതിക്കത്തില്ല. ഏതാണ്ട് ഒരു കുഞ്ഞത് ഇതും ചത്ത് കിടക്കുന്നത്. അത് നൂറ് കണക്കിന് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുരുഷന്മാരൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ആരും വെട്ടിമൂടെ ഒന്നും ചെയ്യത്തില്ല. ഞങ്ങളും പള്ളിയിലൊക്കെ പോയിട്ട് വരുന്നതുകൊണ്ട് ഞങ്ങളെ കയ്യിലും ഒന്നും കാണത്തില്ല.
കിട്ടണില്ലടേ, മാത്രം കട്ട് ചെയ്യണമെന്ന്.
ഇതൊക്കെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കിടക്കുന്നതാണ്.